ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curry Worldലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കട്ടത്തൈര് എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. തൈര് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അത് നല്ല കട്ട തൈരാണെങ്കിൽ ഒന്നും പറയണ്ട, കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു കട്ടത്തൈര്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാമെന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. തൈരുണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് പാലായാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടും നമുക്ക് ഈ ഒരു ഇതേപോലത്തെ കട്ടത്തൈര് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്കിതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ പാല് അടിയിൽ പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ തൈര് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം നല്ല ക്ലീനായിട്ടിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് തൈര് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അതേപോലെ നല്ല കട്ടിയായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ പാൽ ചെറുതായി ഒന്ന് ചൂടായിട്ട് വരുന്നുണ്ട്. ആ ചൂടാവും തോറും നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പാലങ്ങനെ എന്താ പറയുക, പാട കെട്ടി പോവില്ല. അപ്പോൾ അതാ നമ്മൾ പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് നേരം നമുക്ക് ഒന്നും കൂടി ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. നമ്മൾ ഈ പാല് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നത് അടി പിടിക്കാതിരിക്കാൻ, അതേപോലെ തന്നെ പാട കെട്ടാതിരിക്കാനാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പാലിത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, ചെറുതായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാലിൻ്റെ ചൂട് അധികം അങ്ങോട്ട് ചൂടാറേണ്ട ആവശ്യമില്ല, പകുതിയോളം മാത്രം നമുക്കിത് ചൂടാറിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം.
പിന്നെ നമുക്ക് ഈ പാല് ചെറു ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ ഉറ ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പാൽ ഇത് ആവശ്യത്തിന് തണുത്തിട്ടുണ്ട്, ചെറിയൊരു ചൂടോട് ആണ് ആയി കിട്ടിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ നമുക്ക് തണുപ്പിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ നല്ല കട്ട തൈര് കിട്ടിയെന്ന് വരില്ല. പിന്നെ നമ്മൾ ആ ഒരു പാലിൻ്റെ ചൂടിൻ്റെ ആ ഒരു അളവെന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു വിരൽ പാലിലൊന്ന് മുക്കി കൊടുക്കുക. ചെറിയൊരു ചൂടുണ്ട്, പക്ഷെ നമ്മളെ കൈ പൊള്ളാനും പാടില്ല. ആ രീതിയിലേക്കാണ് നമുക്കൊരു പാലിൻ്റെ ചൂട് വേണ്ടത്. ഇനി വേറൊരു പാത്രത്തിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല പുളിയുള്ള തൈര് വേണമെന്നുണ്ടെങ്കിൽ 2 ദിവസം നമുക്ക് തൈരൊന്ന് പുറത്ത് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് പുളിച്ച് വന്നതിന് ശേഷം ഈ ഒരു പാലിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിതിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കട്ടയില്ലാതെ. അതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് കുറച്ച് പാലൊന്ന് എടുത്തിട്ട് ഈ ഒരു തൈരിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് തൈരിന്. മാത്രമല്ല നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന ആ രീതിയിലേക്കുള്ള ആ ഒരു ടേസ്റ്റിലുള്ള നല്ല കട്ട തൈരായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടിയിട്ട് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ആ പാലിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ തൈര് പാലിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തൈരും പാലൊക്കെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളിലാണ് കേട്ടോ തൈര് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു തൈര് സെറ്റ് ചെയ്യാൻ പോണ പാത്രം നല്ല ക്ലീൻ ആയിരിക്കണം. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ആ ഒരു നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ഏത് തരം പാത്രമായാലും നമുക്കിതിന് ഉപയോഗിക്കാം. സ്റ്റീൽ പാത്രമോ അതല്ലെങ്കിൽ മൺകലത്തിലായാലും നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്ത് തന്നെ വെച്ചാൽ നമുക്ക് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. സെറ്റ് ചെയ്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് വിറകടുപ്പിൻ്റെ ആ ഒരു സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ 8 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മൾ തൈര് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് സെറ്റായോ എന്നൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ അതാ നമ്മളെ തൈര് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കട്ട തൈരായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് ഈ കട്ട തൈര് കിട്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളല്ലേ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. മാത്രമല്ല നമുക്ക് അത്ര ടൈമും വേണ്ട ഈ ഒരു തൈര് ഉണ്ടാക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ ഈ ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം ഈ ഒരു തൈര് കട്ടിയായിട്ട് വന്നിട്ടുള്ളത് എന്ന്.
അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല കട്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാനിതിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.